Hi all, good evening. Kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു സെഷനിൽ കൂടെ. എല്ലാ വീക്കിലും നമ്മൾ ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് കോണ്ടന്റ് സെഷൻസും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. Then വിവിധ മത്സര പരീക്ഷകൾ, അതായത് company board, L G S, village field assistant, then അതേപോലെ തന്നെ നിങ്ങളുടെ ആർ ആർ ബി ലെവലുള്ള എക്സാമുകൾ, എസ് എസ് സി ലെവലുള്ള എക്സാമുകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കായിട്ട് കോഴ്സ് Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ daily rank boosting live sessions ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് നിയമന ശുപാർശയാണ്. അതായത് ഏപ്രിൽ പതിനാറിന് വന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് നിയമന ശുപാർശ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് തിരുവനന്തപുരം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലയിലെ ഓരോ എൻ ജെ ഡിയുടെ ഒഴിവുകളും കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഉടൻ നിയമന ശുപാർശ നൽകുമെന്ന് പറയുന്നുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന പത്തനംതിട്ട ജില്ല ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് നിയമന ശുപാർശ പോയി. ഏറ്റവും കുറവ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്, നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. തിരുവനന്തപുരം നൂറ്റി അൻപത്തി മൂന്ന്, മലപ്പുറം നൂറ്റി തൊണ്ണൂറ്റി നാല്, എറണാകുളം നൂറ്റി എഴുപത്, കാസർഗോഡ് ഇരുന്നൂറ്റി ഏഴ്, ഇടുക്കി നൂറ്റി അൻപത്തി മൂന്ന്. ഇതൊക്കെയാണ് ഇപ്പോഴേ വന്നിരിക്കുന്ന നിയമന ശുപാർശ. അപ്പൊ ഈ ഒരു ഏപ്രിൽ പതിനാറിന് വന്ന റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനഞ്ചിന് കാലാവധി അവസാനിക്കും. അത് ഓർത്ത് വെച്ചേക്കുക. യൂണിഫോം പോസ്റ്റുകൾ റാങ്ക് ലിസ്റ്റ് വൺ ഇയറേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിനു മുമ്പ് ഇത്രയും നിയമന ശുപാർശ ഇപ്പൊ വന്നിട്ടുണ്ട്. ഏഴ് ബറ്റാലിയനിലായിട്ടാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഒഴിവിലേക്ക് നിയമന ശുപാർശ. Then നമ്മുടെ ഒരു മേട്രൺ എക്സാം, അതായത് സാമൂഹ്യ നീതി വനിതാ സാമൂഹ്യ നീതി വനിതാ ശിശു വികസന വകുപ്പിൽ മേട്രൺ ഗ്രേഡ് വൺ തസ്തികയിലേക്ക് അപേക്ഷിച്ചത് മുപ്പതിനായിരത്തി നാൽപ്പത്തി ഒൻപത് അപേക്ഷകര് അസാധുവായി പോയി, കൺഫർമേഷൻ കൊടുക്കാത്തത് കൊണ്ടാണ്. ഇത്രയധികം അപേക്ഷകർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. നവംബർ പതിനഞ്ചിനാണ് ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. കൺഫർമേഷൻ നൽകിയവര് നവംബർ ഒന്ന് മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. അതായത് എക്സാമിന് ഒരു ടു വീക്സ് മുമ്പ് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വെരി വെരി ഇമ്പോർട്ടന്റ്, പത്തൊമ്പത് തസ്തികകൾ psc വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഏഴ് തസ്തികയിലാണ് നേരിട്ടുള്ള നിയമനം, രണ്ട് തസ്തികയിൽ തസ്തിക മാറ്റം വഴിയും നാല് തസ്തികയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അതുപോലെ ആറ് തസ്തികയിൽ എൻ സി എയുമാണ്. ഇതിന്റെ പതിനഞ്ച് ഒൻപതാണ് ഗസറ്റ് വന്നിരിക്കുന്നത്. അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് വരുന്നത്. അതിനകത്ത് കുറച്ച് പോസ്റ്റുകൾ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിൽ വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ബോർഡ് കമ്പനി ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ എന്നിവയിൽ accountant accounts, assistant accounts clerk അങ്ങനെ കുറച്ച് പോസ്റ്റുകളിലേക്ക്, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്പെക്ടർ തുടങ്ങിയ കുറേയധികം തസ്തിക മാറ്റം വരുന്നത് പട്ടികജാതി പട്ടിക പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്പെക്ടർ ആണ്. അതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ട്. ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു അങ്ങനെ കുറച്ച് ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. സോ സംവരണ സംവിധാ സമുദായങ്ങൾക്കായിട്ടുള്ള എൻ സി എ നിയമനവും വന്നിട്ടുണ്ട്. അത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹൗസ് വെട്ടിലെ junior clerk, fire and rescue സർവീസിൽ വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പോസ്റ്റുകളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. ഇത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനഞ്ചാണ്. സോ ഈ ഒരു അതായത് നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്, എൻ സി ഉണ്ട്, അതുപോലെ തന്നെ S C S T special റിക്രൂട്ട്മെന്റുകളും ഉണ്ട്. നിങ്ങൾ പ്രൊഫൈൽ നോക്കുക. അതുപോലെ നെക്സ്റ്റ് ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ H S H S T മാത്തമാറ്റിക്സിന്റെ short list ഉടൻ വരുന്നത്, അതായത് high school teacher mathematics short list ഉടൻ പ്രസിദ്ധീകരിക്കാൻ psc തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന, ഇന്റർവ്യൂ എന്നിവ പൂർത്തിയാക്കിയിട്ട് റാങ്ക് ലിസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോ നിലവിലുള്ള ഈ ഒരു മാത്തമാറ്റിക്സിന്റെ റാങ്ക് ലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ നവംബർ ഇരുപത് വരെയുള്ള വിവിധ തീയതികളിൽ അവസാനിക്കും. അപ്പൊ അതിന് തൊട്ടോരോ ജില്ലകളിലും ഓരോ ദിവസമാണ് അവസാനിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് തൊട്ടടുത്ത ദിവസം ഇതും പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അതുപോലെ തന്നെ ഈ ചോദ്യത്തിൽ നിന്ന് അഞ്ച് ചോദ്യം ഒഴിവാക്കിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സോ ഇതിന്റെ ഉടനെ തന്നെ നമ്മുടെ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുമെന്നാണ് അടുത്ത ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ. അപ്പൊ ഇതേപോലെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ challenger app channel subscribe ചെയ്യുക. അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് ഹാഷിം സാറിന്റെ ഒരു സെഷൻ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. Then നമുക്ക് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം പുതിയ ക്വസ്റ്റ്യൻസും പഴയ ക്വസ്റ്റ്യൻസും എൻ സി ആർ ടിയും എസ് സി ആർ ടിയും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ നമ്മുടെ ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്ലേ സ്റ്റോറിൽ ചെന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടതിന് ശേഷം നിങ്ങൾ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കോഴ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.